നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
രാജ്യം ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് രാജ്യം സ്വതന്ത്രമായതിന്റെ ഓർമ്മ പുതുക്കി രാജ്യത്തെ ഓരോ ജനങ്ങളും സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കുകയാണ്. സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലിയർപ്പിച്ചവരെയും ജീവിതം മാറ്റിവെച്ചവരെയും കുറിച്ചുള്ള സ്മരണ പുതുക്കിയാണ് ഈ സ്വാതന്ത്ര്യദിനവും കടന്നുവരുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തെയും യഥാർത്ഥ സമരസേനാനികളെയും തിരിച്ചറിയാൻ കൂടിയുള്ളതാണ് ഈ സ്വാതന്ത്ര്യദിനം.
പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം, ഞാൻ പിറന്ന മണ്ണെനിക്ക് സ്വർഗരാജ്യം, മതേതരത്വ ചിന്തയാൽ പുണർന്നിടുന്ന ഭാരതം, പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ദേശ ഹമാരാ ജാൻ സെ പ്യാരാ, പ്യാർ ഹമാരാ, ആസാദി ആസാദി.
തിരൂർ താലൂക്ക് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സച്ചിൻ കുമാർ യാദവ് പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ ദേശീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. 77 years before we had got our independence from the British. Today is the day when every year we remember our forefathers, because of whose sacrifices, whose efforts we got independence. So today we pay our respects to all the freedom fighters who laid down their lives so that we can breathe in free, free air. Friends, it has been 77 years since we got our independence.
Tirur Tahsildar S Sheeja, Tirur joint RTO, taluk office ജീവനക്കാർ, തിരൂർ GMUP school സംബന്ധിച്ചു. തിരൂർ GMUP സ്കൂളിലെ വിദ്യാർത്ഥികളെ സബ് കളക്ടറും തഹസിൽദാറും ചേർന്ന് സ്വീകരിച്ചു. കുരുന്നുകൾ ദേശഭക്തി ഗാനം ആലപിച്ചു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.